ഇത് എട്ടിഞ്ച് മാത്രം ഡെപ്തുള്ള ടാങ്കാണ്. പലർക്കും ഇപ്പോഴും സംശയമാണ് എട്ടിഞ്ചിൽ മീൻ വളരുമില്ല എന്നുള്ളതാണ്. ഇതിൽ ഞങ്ങൾ വർഷങ്ങളായിട്ട് മീനുകൾ വളർത്തുന്നുണ്ട്. ഇതിൽ തന്നെ ബ്രീഡായി കുഞ്ഞുങ്ങൾ വലുതായി അവരെ പിടിച്ച് വലുതാകുന്നതൊക്കെ പിടിച്ച് കഴിക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് നമ്മളിതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, എട്ടിഞ്ച് ഡെപ്തിലും നമുക്ക് മത്സ്യങ്ങളെ വളർത്താം. അവർക്ക് മുങ്ങി നീന്താനുള്ള ഒരു വെള്ളം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ വളരും. നീളം വീതിയും കൂടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നീളത്തിൽ ഈ കൊടുക്കുകയാണെങ്കിൽ വീതി കുറഞ്ഞിട്ട് നീളത്തിലൊരു ടാങ്കാണെങ്കിൽ വളരെ നല്ലതാണ്. അവർക്ക് നീന്തി നീന്തി കൂടുതൽ ദൂരത്തേക്ക് നീന്താനൊക്കെ പറ്റുന്ന ഒരു ടാങ്കാണെങ്കിൽ അവൾ അവർ നല്ല രീതിയിൽ തന്നെ നല്ല ഗ്രോത്ത് ഉണ്ടാകും. അതുപോലെ നല്ല തീറ്റ കൊടുക്കുക. തീറ്റ കൊടുക്കുമ്പോൾ തന്നെ ഈ നമ്മുടെ സാധാരണ ഇതിൽ ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങൾ അത്യാവശ്യം തൂക്കമൊക്കെ കിട്ടും. പത്ത് മുന്നൂറ് ഗ്രാം മുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ കിട്ടുള്ളൂ. ചിലതൊക്കെ നല്ല വലിപ്പം കിട്ടുന്നുണ്ട്, ചിലതൊക്കെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ മേലേക്ക് വരുന്നില്ല. എങ്കിലും ഇതിൽ തന്നെ ബ്രീഡായിട്ടുള്ളതാണ് ഈ കുഞ്ഞുങ്ങൾ വലുതായി വന്നിട്ടുള്ളതാണ് ഇവരൊക്കെ. ഇവരൊക്കെ അത്യാവശ്യം ഗ്രോത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഇങ്ങനെയുള്ള ടാങ്കുകളുടെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് പിടിക്കാനൊക്കെ വളരെ സുഖമാണ്. മീനെ പിടിക്കാനും അവരെ കൈകാര്യം ചെയ്യാനും ഒക്കെ വളരെ എളുപ്പമാണ്. ഇതിൽ ഞങ്ങൾ തിലാപ്പിയ വളർത്തുന്നു, ഇപ്പോൾ ഗപ്പികളുണ്ട്, അതുപോലെ കരിമീൻ വളർത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ മത്സ്യങ്ങളും നമുക്കിതിൽ വളർത്താം. എട്ടിഞ്ച് ഡെപ്ത് മതി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ബാക്കി ടാങ്കുകളൊക്കെ രണ്ടടി ഹൈറ്റിലുള്ള ടാങ്കുകളാണ്. ഇത് മാത്രമാണ് എട്ടിഞ്ചിൽ ഉള്ളത്. ഇത് സത്യത്തിൽ ഇതൊരു ഗ്രോ ബെഡായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ബെഡ് ടാങ്കായിരുന്നു. ഗ്രോ ബെഡായിരുന്നു. ഇതിൽ കല്ലുകളുണ്ടായിരുന്നു. ഇത് മാറ്റിയിട്ട് ഇപ്പോൾ ഇതിൽ മത്സ്യങ്ങൾ വളർത്തുന്നതുകൊണ്ട് കുറേ കുറേ വർഷങ്ങളായി. അപ്പോൾ ഇതിൽ മത്സ്യങ്ങൾ വളരുന്നുണ്ട്. എനിക്കും ഇതേപോലെ സംശയമായിരുന്നു, വളരോ ഇല്ല എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ മത്സ്യങ്ങൾ നന്നായിട്ട് വളരുന്നുണ്ട്. ഇതിൽ ഒരു ബുദ്ധിമുട്ടില്ലാതെ വളരുന്നുണ്ട്. അതിൽ തന്നെ കണ്ട കണ്ടമാനം കുഞ്ഞുങ്ങളിപ്പോൾ ഉണ്ടായിട്ടുണ്ട്, വലുതായി തുടങ്ങിയിട്ടുണ്ട് അവർ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിൽ തന്നെ ഉണ്ടാവുന്നു, വലുതാവുന്നു, ബ്രീഡാവുന്നു, കുറേ കുഞ്ഞുങ്ങളുണ്ടാവുന്നു, വലുതാവുന്നു, വലുതാവുന്ന പിടിക്കുന്നു, വീണ്ടും മറ്റുള്ളവർ വലുതാവുന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്കിതിനെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് ഒരു കുഴപ്പമില്ലാതെ. അപ്പോൾ ഇതിൻ്റെ വിസർജടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ടാണ്, ഈ മത്സ്യങ്ങളുടെയൊക്കെ വിസർജടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കണ്ട പച്ചക്കറികളൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ അതിൻ്റെ വെള്ളം, വേറെ വളം വെള്ളമൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ നമ്മൾ. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് അവരുടെ വിസർജടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ട് ഈ കല്ലുകളിലാണ്. ഇത് കണ്ടില്ലേ, കോൺക്രീറ്റ് മെറ്റലാണിത്. ഇതൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കോൺക്രീറ്റ് മെറ്റലിലാണ് ഇത് കണ്ടില്ലേ ഇതൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് കയറണം എന്നുള്ളതുള്ളൂ.
കണ്ടില്ലേ, മുഴുത്തൊരു വെള്ളരി കണ്ടില്ലേ? ഇതൊക്കെ ഇവരുടെ വിസർജ്ജം അടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ടാണ്. അമോണിയ അമോണിയാണ് വേണ്ടത് നമുക്കിത്. അമോണിയ അടങ്ങിയ വെള്ളം ഈ കല്ലുകളിലൊക്കെ കയറി ഇറങ്ങുമ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. വേറെ വളമോ വെള്ളമോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് വേറെ വളത്തിൻ്റെ ആവശ്യമേ ഇല്ല. വേറെ വളമൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാം. ഒരുപാട് പടവലമുണ്ട്. പടവലം മേലെ പോയിട്ട് പൊട്ടിക്കാം, ഇവർക്കായി വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെയൊക്കെ ഒരു ഗുണം. എട്ടിഞ്ച് ഡെപ്തിൽ നമുക്ക് മത്സ്യങ്ങളെ വളർത്തി അവരുടെ വിസർജ്ജം അടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ട് ഇതേപോലെ പച്ചക്കറി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റും. ഒരുപാട് പ്രാവശ്യം ഇപ്പം നമ്മളിത് തൈ വെച്ചിട്ട് പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഈ രീതിയിൽ ഒരു മത്സ്യ ടാങ്കും ഗ്രോ ബെഡും ഉണ്ടാക്കിയിട്ട് മറ്റ് ഫിൽറ്ററുകളൊന്നും ഇല്ലാതെ തന്നെ ഒരുപാട് ആൾക്കാർ ഈ മെക്കാനിക്കൽ ഫിൽറ്ററായിട്ടും മറ്റുള്ള ഫിൽറ്ററുകളും ബയോബോൾസും ബയോറിങ്സും മറ്റുള്ള ഒരുപാട് കാശ് വെറുതെ കളയുന്നുണ്ട്. അതൊന്നുമില്ലാതെ ഒരു ടാങ്ക്, ഒരു ഗ്രോ ബെഡ്, ഗ്രോ ബെഡ് തന്നെയാണ് നമ്മുടെ ഏറ്റവും നല്ല ഫിൽറ്റർ. ആ രീതിയിൽ നമുക്ക് എട്ടിഞ്ച് ഡെപ്തിലും ടാങ്ക് ഉണ്ടാക്കിയിട്ട് മത്സ്യങ്ങൾ നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ ഇപ്പോൾ എട്ടിഞ്ചിൻ്റെ ഡെപ്തിലുള്ള ഒരു ടാങ്ക് കിട്ടുകയാണെങ്കിൽ അതിൽ ഉപയോഗിക്കാം. അതല്ല വാട്ടർ ടാങ്കിൽ ചെയ്യാം, നമുക്ക് പരന്നിട്ടുള്ള ടാങ്കിൽ ചെയ്യാം, ഫൈബറിൻ്റെ ടാങ്കിൽ ചെയ്യാം. ഏതാണോ കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ടാങ്കുകൾ അതിലൊക്കെ നമുക്ക് മത്സ്യകൃഷി ചെയ്യാം. അതിൽ അതിൻ്റെ ഹൈറ്റിലായിട്ട് വേണം ഗ്രോ ബെഡുകൾ വേണം ചെയ്യാൻ. അപ്പോൾ ആ ഗ്രോ ബെഡുകളിലൊക്കെ നമുക്ക് പച്ചക്കറികൾ ഉണ്ടാക്കാം. മറ്റൊരു ഫിൽറ്ററും ആവശ്യമില്ല. ഈ ഒരു ബയോ ഫിൽറ്റർ ഫിഷ് ടാങ്കിൻ്റെ ഈ ഗ്രോ ബെഡ് എന്ന് പറയുന്ന ഈ ഒരു ബയോ ഫിൽറ്റർ മാത്രം മതി. ഇതിലെ അമോണിയ അടങ്ങിയ വെള്ളം ഇതിൽ കയറുന്നു, ഇറങ്ങുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ അക്വാപോണിക് സിസ്റ്റത്തിൻ്റെ സംവിധാനം. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ ഈ ഒരു അക്വാപോണിക് സിസ്റ്റം. കാരണം അത്രയും പൈപ്പിൻ്റെ ഉപയോഗം കുറക്കാം, ഇലക്ട്രിസിറ്റി കുറക്കാം, മോട്ടറിൻ്റെ കപ്പാസിറ്റി കുറക്കാം. അങ്ങനെ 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 ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവരും അത് പ്രയോജനപ്പെടുത്തിയിട്ട് അവനവന് വേണ്ട അത്യാവശ്യം പച്ചക്കറികളും മത്സ്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക.